ഗുരുവായൂരിൽ ഇന്ന് 334 വിവാഹങ്ങൾ. മികച്ച ക്രമീകരണമൊരുക്കി ദേവസ്വം. 6.5 മണിക്കൂറിനകം 334 വിവാഹങ്ങൾ. ഭക്തർക്ക് സുഗമമായ ദർശനവും. എല്ലാം സെറ്റായി. ശ്രീ ഗുരുവായൂരപ്പ സന്നിധി ഇന്ന് സാക്ഷിയായത് റെക്കോർഡ് വിവാഹങ്ങൾക്കാണ്. ഒപ്പം കൂട്ടായ പ്രവർത്തനത്തിലൂടെ റെക്കോർഡ് വിവാഹ ചടങ്ങും ഭക്തർക്ക് സുഖദർശനവും ഒരുക്കി ദേവസ്വം സേവന മാതൃകയായി. ദേവസ്വം ജീവനക്കാരും സെക്യൂരിറ്റി വിഭാഗവും ക്ഷേത്രം കൊയ്മമാരും ഒപ്പം പോലീസും മികവാർന്ന സേവനമൊരുക്കി. രാവിലെ 4 മണി മുതൽ വിവാഹങ്ങൾ തുടങ്ങി. ടോക്കൺ ലഭിച്ച വിവാഹ സംഘത്തിന് തെക്കേ നടപ്പന്തലിൽ വിശ്രമിക്കാൻ ഇരിപ്പിടമൊരുക്കി. ഊഴമെത്തിയതോടെ മണ്ഡപത്തിലെത്തി താലി കെട്ടി ഉച്ചപൂജയ്ക്ക് നട അടയ്ക്കുന്നതിന് മുൻപായി 333 കല്യാണം നടന്നു. വിവാഹത്തിരക്ക് കുറഞ്ഞതോടെ കിഴക്കേ നട ഭക്തർക്ക് തുറന്നു നൽകി. മറ്റു നിയന്ത്രണങ്ങളും നീക്കി. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നതോടെ ഒരു വിവാഹം കൂടി നടന്നു. 350-ലേറെ വിവാഹം ഷീട്ടാക്കിയിരുന്നെങ്കിലും 20-ലേറെ ഡബിൾ എൻട്രിയുണ്ടായി. വധുവിന്റെയും വരന്റെയും സംഘം ഒരുപോലെ വിവാഹം ഷീട്ടാക്കിയതാണ് ഡബിൾ എൻട്രിക്കിടയാക്കിയത്. വിവാഹ നടത്തിപ്പിനും ഭക്തർക്ക് ക്ഷേത്രദർശനത്തിനും ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ദേവസ്വം ചെയർമാൻ ഡോ. വി. കെ. വിജയൻ, ദേവസ്വം ഭരണസമിതി അംഗം Shri C. Manoj, administrator Shri K. P. Vinayan എന്നിവർ കിഴക്കേ നടയിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Guruvayur ACP TS സിനോജിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ സേവനസജ്ജരായി ഭക്തർക്ക് സഹായമൊരുക്കി. കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ.